നമ്മുടെ മുപ്പത്തി ആറാമത്തെ നറുക്കെടുപ്പാണ് ഇന്ന്. ഇന്ന് ഈ പന്ത്രണ്ട് പേരിൽ ഒരാൾക്ക് ഒരു മുത്ത് സമ്മാനമായിട്ട് ലഭിക്കും. അത് നമുക്ക് ഭാഗ്യമുത്ത് എന്ന് വേണമെങ്കിൽ പറയാം, കാരണം ഭാഗ്യവാന്മാരിൽ ഒരാൾക്കാണല്ലോ അത് കിട്ടുന്നത്. ഇതിനുവേണ്ടി പങ്കെടുത്തിട്ടുള്ള പന്ത്രണ്ട് പേരുടെ പേര് പറയാം. ഒന്ന് മനോജ് കൊല്ലം, രണ്ട് മുഹമ്മദ് റിയാസ്, മൂന്ന് ആഷിഖ് കോട്ടയം, നാല് അബ്ദുൽ സത്താർ തളിക്കുളം, അഞ്ച് മിൻഹ ഫാത്തിമ, ആറ് അൻസാർ കാളത്തോട്, ഏഴ് ഫൈസൽ ഒറ്റപ്പാലം, എട്ട് അബ്ദുൽ ജലീൽ പി ടി, ഒമ്പത് മൻസൂർ കണ്ണൂർ, പത്ത് സമീർ അലി മഞ്ചേരി, പതിനൊന്ന് അയാൻ മുഹമ്മദ്, പന്ത്രണ്ട് ഫസലു എം സി. ഇങ്ങനെ പന്ത്രണ്ട് പേരാണ് നമുക്ക് മുപ്പത്താറാമത്തെ മുത്ത് ലഭിക്കുന്നതിന് വേണ്ടി മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ആ മത്സരത്തിന് വേണ്ടി ഇതാ പാത്രം റെഡിയായിരിക്കുന്നുണ്ട്, ഇതിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ നിറയ്ക്കണ്ടേ. നമ്പർ ഒന്ന്, നമ്പർ ഒന്നാണിത്. ഇത് ഞാനിങ്ങനെ മടക്കണുണ്ട്, ഇതിലിട്ടു. രണ്ട്, രണ്ടാമത്തെ നമ്പറാണിത്, നന്നായിട്ട് കാണുന്നുണ്ടായിരിക്കും. രണ്ട്. അതുപോലെ മൂന്ന്, ഞാനതിവിടെ വയ്ക്കാം. മൂന്ന്, മൂന്ന് ഇതിലിടുകയാണ്. ഇനി നാല്, നാലാണ് ഇതിലിടുന്നത്. ഇനി അഞ്ച്, അഞ്ച് ഇതിലിട്ടു. സൂക്ഷിച്ച് കാണേണ്ടവർക്ക് വേണമെങ്കിൽ ഒന്ന് വീഡിയോ സ്ലോ ആക്കിയിട്ടൊക്കെ കാണാം. ആറ്, ഏഴ്, എട്ട്, എട്ടായി, ഒമ്പത്, ഒമ്പത്, പത്ത്, ഇതാണ് പത്ത്, പതിനൊന്ന്, പതിനൊന്ന്, പന്ത്രണ്ട്, ഇതാണ് പന്ത്രണ്ട്. അപ്പോൾ ഇനി നമുക്ക് നറുക്കെടുക്കാം. ഇനി നമുക്ക് നറുക്കെടുക്കാം. ഇത് ഇതിനകത്തുണ്ട്, ഇത് എന്റെ കയ്യിലൊന്നുമില്ല. അല്ലേ, നമുക്കതെടുക്കാം. ഏതോ ഒരു ഭാഗ്യവാൻ ഇതിനകത്തുണ്ട്. നമ്പർ അഞ്ച്, നമ്പർ അഞ്ച് ആരാ നോക്കാം. നമ്പർ അഞ്ച്, മുപ്പത്തി ആറാമത്തേതിൽ നമ്പർ അഞ്ച് മിൻഹ ഫാത്തിമ. മിൻഹ ഫാത്തിമയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്.